എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഒരു നീണ്ടു നിൽക്കുന്ന ലൈംഗിക ബന്ധത്തിനായി പുരുഷന്മാർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാം, ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. പങ്കാളികൾ തമ്മിൽ ഊഷ്മള ബന്ധത്തിന് പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാകുന്നതാണ് ലൈംഗിക ബന്ധത്തിൽ വരുന്ന താളപ്പിഴകൾ. ലൈംഗിക ബന്ധത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ശീഘ്രസ്ഖലനം സംഭവിക്കുന്നത് പലപ്പോഴും ബന്ധങ്ങളിലെ വിള്ളൽ വീഴ്ത്തുന്നതിനും അതുപോലെ സ്ട്രെസ്സിലേക്കും ഇവ നയിച്ചേക്കാം. കിടപ്പറയിൽ ഇത്തരത്തിൽ കുഴപ്പങ്ങൾ അകറ്റി നല്ല ശാരീരിക ബന്ധമുണ്ടാകാൻ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ലൈംഗിക ബന്ധത്തിന് മുൻപ് പുരുഷന്മാർ സ്വയംഭോഗം ചെയ്യുന്നത് നല്ലതാണെന്നാണ് ഒരു പക്ഷം പറയുന്നത്. അതെ, സ്വയംഭോഗം വഴി ഇണയുമായി ബന്ധപ്പെടുന്നതിന് മുൻപ് അമിതമായി ഉത്തേജനമുണ്ടാകുന്നത് തടയപ്പെടുന്നു. ഇത് നീണ്ട നേരത്തെ ശാരീരിക ബന്ധത്തിനെ സഹായിക്കുന്നുണ്ട്. അതുപോലെ സ്ഥിരമായി ഒരേ പൊസിഷനല്ലാതെ വ്യത്യസ്തമായ പോസുകൾ പരീക്ഷിക്കുന്നതും ഊഷ്മളമായ ബന്ധത്തിന് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ബാഹ്യകേളികളിൽ അമിതമായ ഉത്സാഹപ്പെടാതിരിക്കുന്നതും ഏറെ നേരം നീളുന്ന ബന്ധത്തിന് ഇവ ഉപകരിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തൻ്റെ പങ്കാളിയിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതും അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ നൽകുന്നതും ബന്ധത്തിൽ വളരെ നല്ലതാണ്. പല പുരുഷന്മാരും ബന്ധപ്പെടുന്ന സമയത്ത് പങ്കാളിയിൽ ശ്രദ്ധ കൊടുക്കാറില്ല. അതിനാൽ തന്നെ പെട്ടെന്ന് ക്ലൈമാക്സ് അടുക്കുകയാണ് പതിവ്. അതിനാൽ തൻ്റെ പങ്കാളിയിൽ കൂടുതൽ ശ്രദ്ധ നൽകി സൗകര്യം നൽകി ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. ഇത് ബന്ധത്തിന് വളരെ നല്ല കാര്യമാണ്. അതുപോലെ ലൈംഗിക ബന്ധത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ കൃത്യമായി പങ്കാളിയോട് പറയുക, തുറന്നു പറയുക. ഇത് അവരിൽ നിന്നും കൂടുതൽ സ്നേഹവും സഹകരണവും ലഭിക്കാനും കാരണമാകാറുണ്ട്. ഇവിടെ മറച്ചു വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. സ്നേഹത്തോടെ തന്നെ കുറവുകൾ അന്യോന്യം പറയാൻ ശീലിക്കുക.
അതുവഴി നല്ല ബന്ധത്തിന് ഇവ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഒപ്പം തന്നെ മികച്ച സംതൃപ്തിക്കും ഇവ നല്ലതാണ്. അതുപോലെ നല്ല ലൈംഗിക ബന്ധത്തിന് പലതരം പൊസിഷനുകൾ സ്വീകരിക്കുന്നതിനും വേണ്ടി വിവിധ തരത്തിലുള്ള വ്യായാമ മുറകളും പങ്കാളികൾ പരസ്പരം അഭ്യസിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.